ഹായ് പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ച് വളരെയേറെ സന്തോഷഭരിതരായിരിക്കുകയാണല്ലോ. ഈ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പ്രത്യേകം വീഡിയോ നിങ്ങൾക്കായിട്ട് സജ്ജമാക്കുന്നത്. ഇനി നമുക്ക് വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ പുറകെ സംസാരിക്കുന്നതാണ്. അതിനെ നമുക്ക് യാത്ര ചെയ്യാം. പ്രിയപ്പെട്ടവർ, നിങ്ങൾ എൻ്റെ കൂടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് വളരെ അത്യാവശ്യമായ നിർണായകമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. നിങ്ങളത് സശ്രദ്ധം കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നാം ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന, നാം ഇന്ന് ആയിരിക്കുന്ന ചില പശ്ചാത്തലങ്ങൾ, ചില സാഹചര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാം എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് രാത്രി പാതിര കുർബാനയൊക്കെ ചൊല്ലി നമ്മൾ അതിനകത്ത് ആഘോഷിച്ച് രാത്രി പള്ളിയിലൊക്കെ പോയി ഇഷ്ടംപോലെ ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണല്ലോ ഇപ്പോൾ നമ്മുടെ ക്രിസ്മസിനെ സംബന്ധിച്ച് നമുക്കുള്ളത്. നിങ്ങൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒടുക്കത്തെ ക്രിസ്മസ് വേണ്ട. എൻ്റെ പ്രിയ പൊന്ന് സഹോദരരെ, ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഇന്ന് ക്രിസ്മസ് ദിവസമാണല്ലോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മുടെ ധ്യാനം കൂടുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല റിസോർട്ടിലുള്ള താമസവും പൈതൽമലയുടെ സന്ദർശനവും കൂടെ ഉറപ്പാക്കുക എന്നുള്ള ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഈ ഭൂമി നശിക്കാൻ പോവാണ്, ഈ ലോകം എന്നേക്കുമായിട്ട് നശിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി നാല് കാലഘട്ടം വരുമ്പോൾ ലോകം അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ആഗോള യുദ്ധത്തിൻ്റെ തുടക്കവും രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യവും ആണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ ഈ പ്രകൃതി എത്രയും പെട്ടെന്ന് കണ്ട് കർത്താവിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുക. മറ്റൊന്ന്, എത്രയും പെട്ടെന്ന് എളിയദാസിൻ്റെ ധ്യാനം വളരെ ശക്തമായിട്ട് കൂടുക. കാരണം ഈ എൻ്റെ ധ്യാനം ഇന്ന് കേരളത്തിൽ കിട്ടുന്ന ഒരു ധ്യാനമല്ല. ഒരു മനുഷ്യൻ ഞാൻ എടുക്കുന്ന ക്ലാസ് എടുക്കാനും പറ്റിയില്ല. അത്ര നിഗൂഢ രഹസ്യങ്ങളും ജ്ഞാനത്തിൻ്റെ വരവും കൊണ്ട് നിങ്ങൾക്ക് നിറയാൻ ഉള്ളൊരു അവസരമാണ് ഈ ഈ ഈ എൻ്റെ ധ്യാനം. അതുകൊണ്ട് ഈ എൻ്റെ വീട്ടിൽ വന്ന് ധ്യാനം കൂടുന്ന കുറേ ആളുകൾക്ക് ഞാൻ പുതിയൊരു അവസരം കൊണ്ട് ഒരുക്കി കൊടുക്കുകയാണ്. ആ അവസരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ധ്യാനം കൂടുന്ന എല്ലാവർക്കും എൻ്റെ വീട്ടിൽ നിന്ന് ധ്യാനം തീരുന്ന ദിവസം പൈതൽമലയ്ക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതായത് വണ്ടിയും വാഹനവും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ ചിലവൊന്നും നിങ്ങൾ വഹിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ധ്യാനിക്കാൻ വേണ്ടി വരുമ്പോൾ ധ്യാനത്തിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ തന്നാൽ മതി. രണ്ട് ദിവസത്തെ ധ്യാനമാണ്. ശരിക്കും എൻ്റെ ധ്യാനം ശരിക്കും മൂന്ന് ദിവസത്തെ ധ്യാനമാണ്. മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ നിങ്ങൾ നിങ്ങളോട് ഇങ്ങനെ പറയാൻ വേണ്ടി ആഗ്രഹിക്കണം. അതായത് രണ്ട് ദിവസത്തെ ധ്യാനം കൂടേണ്ടവർ രണ്ട് ദിവസത്തെ ധ്യാനത്തിന് ബുക്ക് എന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുക. അതല്ലാതെ മൂന്ന് ദിവസത്തെ ധ്യാനം കൂടണമെന്ന് ആഗ്രഹിക്കുന്നവർ മൂന്ന് ദിവസത്തെ ധ്യാനം ബുക്ക് ചെയ്യുക. അങ്ങനെ ബുക്ക് ചെയ്ത് മൂന്നാമത്തെ ദിവസം ധ്യാനം കഴിഞ്ഞ ശേഷം നാലാമത്തെ ദിവസം നമ്മൾ പൈതൽമലയൊക്കെ പോയി സന്ദർശിച്ച് റിസോർട്ടിൽ കിടക്കണമെങ്കിൽ റിസോർട്ടിൽ കിടക്കാം. എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം, നല്ലൊരു സുഹൃത്താണ്. ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. ഇവിടെ ഇവിടെ നൂറ് പേര് എൻ്റെ ധ്യാനത്തിന് വേണ്ടി വന്നാലും നിങ്ങൾക്ക് എല്ലാം നൂറ് പേർക്ക് കിടക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രകൃതിയുടെ ഏറ്റവും വലിയ മനോഹാരിത അല്ലെങ്കിൽ ക- ഗുണം എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ വെള്ളം ശുദ്ധജലം ഭൂമിയുടെ അടിയിൽ പുറത്തേക്ക് വരുന്നു, നമ്മളത് ഗ്ലാസ്സിൽ ഊറ്റി കുടിക്കുന്നു. യാതൊരു അശുദ്ധിയും ശുദ്ധ നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. നല്ല ഇവിടുത്തെ അന്തരീക്ഷം ഇപ്പോൾ തന്നെ അങ്ങോട്ട് ദൂരോട്ട് നോക്കിയാൽ മഞ്ഞിങ്ങ് ഇറങ്ങി വരികയാണ്. ഒരു നല്ല കുളിർമയുള്ള നല്ല സ്ഥലം, വളരെ മനോഹരമായ പേരുകേട്ട സ്ഥലമാണ്. ഇവിടെ ധാരാളം ആളുകൾക്ക് ധ്യാനികൾ. എൻ്റെ വീടിൻ്റെ മുറ്റം തന്നെ നല്ല ധ്യാന ഹാളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം പുറത്തുനിന്നൊക്കെ ആൾക്കാർക്ക് വരുമ്പോൾ അവർക്ക് നല്ല റിസോർട്ടുകൾ വേണം കിടക്കാന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാം, അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ധ്യാനം കൂടാം. അപ്പോൾ രണ്ട് ദിവസത്തെ ധ്യാനം കൊണ്ട് ആവശ്യമുള്ളവർക്ക് രണ്ട് ദിവസത്തെ ധ്യാനം, മൂന്ന് ദിവസത്തെ ധ്യാനം ബുക്ക് ചെയ്യുന്നവർക്ക് മൂന്ന് ദിവസത്തെ ധ്യാനം. അതിനുശേഷം പൈതൽമല സന്ദർശിക്കുന്നതിനും ആ മനോഹാരിത ആസ്വദിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് വേറൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പൈതൽമലയെക്കുറിച്ചൊക്കെ യാത്ര ഇങ്ങനെ യാത്ര ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ആ ആ വീഡിയോ കൂടെ നിങ്ങൾ കാണണം. അതിനകത്തും ബാക്കി പൈതൽമലയെക്കുറിച്ചും സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി നാലായിരത്തി ഇരുന്നൂറ് അടി ഉയരമുള്ള സമുദ്ര പിന്നെ പൈതൽമലയും തൊട്ട് അങ്ങേ സൈഡ് കർണാടക ഫോറസ്റ്റാണ്. കർണാടക ഫോറസ്റ്റിന് ഫോറസ്റ്റിനെ ഈ ഈ സൈഡ് കേരളവും അങ്ങേ സൈഡ് കർണാടകവുമാണ്. അങ്ങേ സൈഡിൽ ആന കാറുന്നതും ആനയുടെ ശബ്ദമൊക്കെ രാത്രി കാലങ്ങളിൽ മലയുടെ മുകളിൽ കയറി നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഈ രണ്ട് സൗകര്യവും നിങ്ങൾക്ക് ഇതോടനുബന്ധിച്ച് തരുന്നതാണ്. താല്പര്യമുള്ളതൊക്കെ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്തു തരാൻ പറ്റുള്ളൂ. ജനുവരി മാസം മൂന്നാമത്തെ ആഴ്ചയിൽ ഞാൻ ഡേറ്റ് പ്രഖ്യാപിക്കുന്നതാണ്. മൂന്നാമത്തെ ആഴ്ചയിലെ ഡേറ്റ് ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് തന്നെ ഡേറ്റ് തരാം. ഡേറ്റ് ഇതോടനുബന്ധിച്ച് കൂട്ടിച്ചേർത്ത് തരാവുന്നതാണ്. ആ ഡേറ്റും കൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ട് നമുക്ക് ധ്യാനം ആരംഭിക്കണം. കാരണം ഇനി അധികം കാലഘട്ടം ധ്യാനമോ പശ്ചാത്തലങ്ങളോ ഒന്നും ഇല്ല പ്രിയപ്പെട്ട. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി ഒരുപാട് കാലം ഇങ്ങനെ കിടക്കുന്നു, ലോകം അവസാനിക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു പശ്ചാത്തലമില്ല, ലോകം തീരുകയാണ് വലിയ വിവിധ കാരണങ്ങളാണ്. പ്രത്യേകിച്ചും ഇറാനുമായിട്ട് പ്രശ്നം ഇസ്രായേലായിട്ട് വീണ്ടും വന്നു കഴിഞ്ഞാൽ അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. അതുകൊണ്ട് അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കാം. Okay, bye bye.